നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് വിമാന സർവീസുകൾ റദ്ദ് ചെയ്യുന്നതിന് മുമ്പ് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ യാത്ര ചെയ്യാമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തിയൊന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ യാത്ര മുടങ്ങിയവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഈ ടിക്കറ്റുകളുടെ മൂല്യം അത്ര തന്നെയായി കണക്കാക്കപ്പെടും. എന്നാൽ ഈ കാലയളവിനുള്ളിൽ ബുക്കിംഗ് വീണ്ടും നടത്തി യാത്ര ചെയ്തിരിക്കണം. ഈ കാലയളവിൽ യാത്രക്കാർക്ക് ഒരു തവണത്തേക്ക് യാത്രാ തീയതി, വിമാനം, റൂട്ട് ബുക്കിംഗ് കോഡ് എന്നിവ മാറ്റാൻ അവസരവും നൽകിയിട്ടുണ്ട്. എന്നാൽ ആദ്യം ബുക്ക് ചെയ്ത ടിക്കറ്റ് നിരക്കിനേക്കാൾ കുറഞ്ഞ നിരക്കിലുള്ള ടിക്കറ്റ് എടുത്താൽ ബാക്കി തുകയോ പ്രത്യേക ക്ലാസ്സോ അനുവദനീയമല്ല. അതേ ക്ലാസ് യാത്രയ്ക്ക് തന്നെ ടിക്കറ്റ് നിരക്ക് കൂടുതലുള്ള സാഹചര്യമുണ്ടായാൽ ബാക്കി തുക യാത്രക്കാരിൽ നിന്നും ഈടാക്കുകയും ചെയ്യും. മറ്റ് ക്ലാസുകളിലെ നിരക്ക് കൂടുതലാണെങ്കിൽ ബാധകമായ നിരക്ക് വ്യത്യാസം ഈടാക്കുകയും ചെയ്യും. പുതിയ റൂട്ടിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിലവിലുള്ള ടിക്കറ്റ് നിരക്കിനനുസരിച്ച് പുതിയ ടിക്കറ്റ് നിരക്ക് ക്രമീകരിക്കുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.